ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Faizy vision-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ ഒരു സ്ഥലത്ത് നിന്ന്, ടൗണിൽ നിന്ന് ബസ്സിലിങ്ങനെ വരുന്ന സന്ദർഭത്തിൽ എൻ്റെ സീറ്റിൻ്റെ തൊട്ടരികിലായിട്ട് ഒരു ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിയുമായിട്ട് ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കട്ട് കേട്ടതല്ല, പക്ഷേ അവരുടെ സംസാര രീതി അങ്ങനെയാണ്. ആ ബസ്സിൽ അവരുടെ അടുത്ത് നിൽക്കുന്നവരെല്ലാവരും അത് മനസ്സിലാക്കി കാണും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പെൺകുട്ടിയോട് ആ ചെറുപ്പക്കാരൻ ആ പെൺകുട്ടിയുടെ ജ്യേഷ്ഠനാണ് എന്ന് എനിക്ക് മനസ്സിലായി. ആ പെൺകുട്ടിയോട് ഇങ്ങനെ ഉപദേശിക്കുന്നുണ്ട്, പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട്, നീ എവിടെയായിരുന്നു, എന്തിനാണ് അങ്ങോട്ട് പോയത് എന്നൊക്കെ പറഞ്ഞു. അതായത് ആ കുട്ടി സ്കൂളിലേക്ക് വന്നപ്പോൾ, സ്കൂളിലെത്തിയതിന് ശേഷം ആ കുട്ടി ഏതോ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ഒന്ന് പുറത്ത് പോയത് ജ്യേഷ്ഠൻ പിടിച്ച സന്ദർഭത്തിൽ, ജ്യേഷ്ഠൻ അറിഞ്ഞ സന്ദർഭത്തിൽ ജ്യേഷ്ഠൻ വേഗം സ്കൂളിലേക്ക് വന്ന് ആ മോളെ കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ബസ്സിൽ വെച്ചിട്ട് ശകാരിക്കുകയാണ്. എന്നാലിത് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നു എന്നുള്ളത് അപ്പോഴത്തെ ആ ഒരു വികാരത്തിൽ അവൻ ശ്രദ്ധിക്കുന്നില്ല. ആ പെൺകുട്ടി ആകെ ഇമോഷണലായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കരയുന്നും ഉണ്ട്. ഇത് മനസ്സിലാക്കിയ ഞാൻ ആ ചെറുപ്പക്കാരനെ വല്ല അരികിലേക്ക് വിളിച്ചിട്ട് അവൻ്റെ ചെവിടിൽ ഞാൻ പറഞ്ഞു, സ്വകാര്യമായിട്ട് പറഞ്ഞു, സുഹൃത്തെ, വീട്ടിൽ കൊണ്ടുപോയി വളരെ സ്നേഹമസൃണമായ രൂപത്തിൽ അനിയത്തിയോട് നിർദ്ദേശങ്ങൾ നൽകുക. ബസ്സിൽ നിന്ന് നിങ്ങൾ നിർദ്ദേശങ്ങൾ നൽകുന്നത് നല്ല ഉദ്ദേശത്തോടെയാണ്, പക്ഷേ അത് നിങ്ങളുടെ അനിയത്തിയെ മാനസികമായിട്ട് അത് വല്ലാതെ ബുദ്ധിമുട്ടിലാക്കും. അത് കുട്ടിക്ക് നല്ല ഒരു റിസൾട്ടാവില്ല കുട്ടിയിൽ നിന്ന് നമുക്ക് കിട്ടുക എന്നും പറഞ്ഞു കൊടുത്തപ്പോൾ അവനിക്കത് ബോധ്യമായി. ഇവിടെ ഞാനിത് പറഞ്ഞത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഭൂരിഭാഗം രക്ഷിതാക്കളും ഇന്ന് മക്കളുടെ കാര്യത്തിൽ അശ്രദ്ധരാണ് എന്നുള്ളത് ഒരു തർക്കവുമില്ലാത്ത വിഷയമാണ്. ഇപ്പോൾ 2 ദിവസം മുമ്പാണ്, നിങ്ങൾ ശ്രദ്ധിച്ചോ ഒരു വാർത്ത, കോഴിക്കോടുള്ള പെൺകുട്ടി തെക്കൻ ജില്ലയിലുള്ള ഒരു ചെറുപ്പക്കാരനുമായിട്ട് പ്രണയത്തിലായി, ഒരു വല്ലാത്ത ഒരു ബന്ധത്തിലായി, ഇഷ്ടത്തിലായി. അങ്ങനെ ഇന്നത്തെ ഇഷ്ടങ്ങളെല്ലാം പല രൂപത്തിലാണല്ലോ. ആ പഴയ കാലത്തെ പോലെ ആത്മാർത്ഥമായ പ്രണയം, സ്നേഹം അത് ആണോ ഇന്ന് എന്നുള്ളത് വേറെ വിഷയം. എന്തായാലും ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും ബന്ധത്തിലായി. അങ്ങനെ ഈ പെൺകുട്ടി തൻ്റെ ആ സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട് ആ സ്ഥലത്തേക്ക് ചെന്നു, തെക്കൻ ജില്ലയിലെ അവൻ്റെ സ്ഥലത്തേക്ക് ചെന്നു. അവിടെ എത്തിയപ്പോൾ അവൻ എന്താ ചെയ്തതെന്നറിയോ? ഈ പെൺ സുഹൃത്തിന് കഞ്ചാവ് കൊടുത്തു മയക്കിയിട്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ് 2 ദിവസം മുമ്പ് ചാനലുകളിലൂടെ നമ്മൾ കണ്ട വാർത്ത. ഇവിടെ സത്യത്തിൽ അവൻ ചെയ്തത് തെറ്റാണ്, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. നിയമത്തിൻ്റെ വശത്തേക്ക് പോകുമ്പോൾ പ്രായപൂർത്തിയായ 18 കഴിഞ്ഞ ഒരാണും പെണ്ണും ഇഷ്ടത്തോടെ കൂടുന്നു, സംസാരിക്കുന്നു, തെറ്റൊന്നുമില്ല എന്നാണെങ്കിലും ഇവിടെ നമ്മളും വളർന്നും വലുതായതും എല്ലാം പല കാര്യങ്ങളും ചുറ്റുപാടുകളിൽ നിന്നും കണ്ടും ബന്ധങ്ങളിൽ നിന്നും കുടുംബത്തിൽ നിന്നൊക്കെ അറിഞ്ഞും അനുഭവിച്ചതും ആണല്ലോ. അതും കൂടി കൂടുമ്പോഴാണ്, ഈ നിയമങ്ങൾ മാത്രം കൂടിച്ചേരുമ്പോഴല്ല ഒരു വ്യക്തിയാകുന്നത്. നിയമങ്ങൾ മാത്രം കൂടിച്ചേരുമ്പോൾ ഒരു വ്യക്തി ചിലപ്പോൾ വ്യക്തിയല്ലാതെയുമാകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പലയിടങ്ങളിലും കണ്ടതാണ്, അല്ലേ? അല്ലേ? എത്രയോ കാലങ്ങളോളമായിട്ട് ആറ്റുനോറ്റ് പോറ്റി വളർത്തിയ ഉപ്പയുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളെ എനിക്ക് വേണ്ട, എനിക്ക് ഇന്നലെ വന്ന ഇവൻ മതി എന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം കരളിൻ്റെ കഷ്ണമായ ഒരു പെൺകുട്ടി അങ്ങ് ഇറങ്ങിപ്പോകുമ്പോൾ, അത് നിയമത്തിൻ്റെ ബലത്തിൽ അങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിയമം അതിന് അനുശാസിക്കുന്നുണ്ട്, നിയമം അതിനനുവദിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നിയമത്തിൻ്റെ ഭാഗത്തിലൂടെ മാത്രം നോക്കുമ്പോൾ ചിലപ്പോൾ വ്യക്തിത്വങ്ങൾ, ബന്ധങ്ങളൊന്നും ഒന്നുമല്ലാതെയാകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി ശരിയായ വ്യക്തിയാവണം എന്നുണ്ടെങ്കിൽ ഒരു മകൻ, ഒരു മകൾ, ഒരു ഉമ്മ, ഒരു ഉപ്പ, അച്ഛൻ, അമ്മ, ജ്യേഷ്ഠൻ, അനിയൻ, സഹോദരി, സഹോദരൻ, ഇവരെല്ലാവരും അവരുടേതായ ആ രക്തബന്ധങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് എങ്കിൽ, കൽപ്പിക്കുന്നത് എങ്കിൽ, ആ ബാധ്യതകൾ നിറവേറ്റുന്ന ഒരു ബന്ധത്തിലൂടെ വളർന്നും കഴിഞ്ഞും വരണം എന്നുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ ചുറ്റുപാടുകളിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും കേട്ടും കണ്ടും വളർന്ന ആ കാര്യങ്ങൾ കൂടി നമ്മൾ നിലനിർത്തണം. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ കോഴിക്കോട് ജില്ലയിലുള്ള ഈ പെൺകുട്ടി തെക്കൻ ജില്ലയിലുള്ള ആ ആൺ സുഹൃത്തിൻ്റെ അരികിലേക്ക് ബന്ധം സുഹൃത്ത് എന്നുള്ളതിൻ്റെ പേരിൽ പോയി. അത് ശരിയാണ്, അത് പ്രശ്നമില്ല എന്ന് നമ്മുടെ നിയമം പറയുന്നു. പക്ഷേ അവിടെ അവൻ കഞ്ചാവ് കൊടുത്ത് ആ കുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ളത് തെറ്റാണ്. പക്ഷേ ഇവിടെ ഒന്ന് നാം ചിന്തിക്കേണ്ടത്, പ്രത്യേകിച്ച് എൻ്റെ parents, രക്ഷിതാക്കളെ ശ്രദ്ധിക്കേണ്ടതും ചിന്തിക്കേണ്ടതും, കോഴിക്കോട് ജില്ലയിലുള്ള ഒരു 19 വയസ്സായ ഒരു പെൺകുട്ടി തെക്കൻ ജില്ലയിൽ എങ്ങോ കിടക്കുന്ന ഒരു ആൺ സുഹൃത്തിൻ്റെ അരികിലേക്ക് എത്തി എന്നുണ്ടെങ്കിൽ അവിടെ കാര്യമായ വീഴ്ച ആരുടെ പക്കൽ സംഭവിച്ചിട്ടുണ്ട്? പേരൻസിൻ്റെ പക്കൽ സംഭവിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഞാൻ ഈ ബസ്സിൽ ഈ കണ്ടത് ഒരു ചെറിയ സംഭവമാണ്. അതൊന്ന് പറഞ്ഞ് നല്ലപോലെ ഒന്ന് നല്ല സ്നേഹമസൃണമായ രൂപത്തിൽ ആ മോളോട് ആ ജ്യേഷ്ഠനിക്ക് അതല്ലെങ്കിൽ വീട്ടുകാർക്ക് പറഞ്ഞാൽ ആ കുട്ടിയെ നല്ല രൂപത്തിൽ കൊണ്ടുവരാൻ കഴിയും. എന്നാൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചാലോ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ മക്കൾ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ അവർ അതുപോലെ തന്നെ അവരുടെ ഫ്രണ്ട്സ്, അവർ ആരാണ്, എങ്ങോട്ടാണ് പോകുന്നത്, ആരുടെ കൂടെയാണ് പോകുന്നത്, എപ്പോഴാണ് പോകുന്നത്, എപ്പോഴാണ് വരുന്നത്, ഈ കാര്യത്തിലെല്ലാം ഒരു ജാഗ്രത നിർബന്ധമായിട്ടും ഓരോ പേരൻസിനും വേണം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ശരി, വീണ്ടും കാണാം. ഒരു കാര്യം പ്രധാനമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും കാണാം.